K L പതിനാലിൻ്റെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു കിടിലൻ ഒറിജിനൽ കേരള ഇന്നോവയാണ് വിൽപ്പനയ്ക്ക്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളിപ്പോൾ കാണുന്ന ഈ വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡൽ ഇന്നോവ വി ഓപ്ഷനാണ്. ആക്സിഡൻ്റ് ഇല്ല, ഫ്ലഡ് എഫക്റ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല, മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണിത്. ഏകദേശം രണ്ട് ലക്ഷം കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. കറക്റ്റ് ഷോറൂം സർവീസുള്ള വണ്ടിയാണിത്. ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ SINGLE ഓണർ വണ്ടിയാണ്. കൂടാതെ A C, air bag, power window, touch screen, quality seat cover, second key service book, alloy wheels, new insurance, new tyres ഉൾപ്പെടുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഫാൻസി നമ്പർ അവൈലബിൾ ആണ്. ഇതിന് ചോദിക്കുന്ന വില പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ചോദ്യം. പരമാവധി ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടിയാണിത്. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.